നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം കാശ്മീരികൾക്ക് നേരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും മറ്റ് തൊഴിൽ ചെയ്യുന്നവർക്കും ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമാകേണ്ടി വരുന്നുണ്ട്. ഉത്തർപ്രദേശിലെ lucknow വിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. കാശ്മീരിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട് കച്ചവടക്കാരനായ രണ്ടുപേരെയാണ് ഇന്ന് രാവിലെ അതിദാരുണമായി മർദ്ദിച്ചത്. ഇത് കണ്ട നാട്ടുകാരനായ ഒരാളാണ് ഇടപെട്ട് ഇവരെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് lucknow വിന് സമീപത്തുള്ള ദലിഗഞ്ചിൽ കാശ്മീരികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കാവി വസ്ത്രമണിഞ്ഞെത്തിയ രണ്ടുപേരാണ് വടികൾ കൊണ്ടിവരെ മർദ്ദിച്ചത്. ഇവർ ഹിന്ദു സംഘടനകളിൽപ്പെട്ടവരാണെന്നാണ് കരുതുന്നത്. കണ്ടുനിന്ന ദൃക്സാക്ഷികളിൽ ഒരാളാണ് മർദ്ദനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. മർദ്ദിക്കുന്നവർ ഇവർ കാശ്മീരികളായതിനാലാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നതും വീഡിയോയിൽ കാണാം. തെരുവിൽ ഡ്രൈ ഫ്രൂട്ട് വിൽപ്പന നടത്തുന്നവരാണ് ഈ കച്ചവടക്കാർ. ഒരാളെ മർദ്ദിച്ച് മറ്റൊരു വിൽപ്പനക്കാരനോട് തിരിച്ചറിയൽ രേഖ കാണിക്കാനും ആവശ്യപ്പെടുന്നു. ഇതോടെ സ്ഥലത്ത് തടിച്ചുകൂടിയ പ്രദേശവാസികൾ ഇവരെ തടയുകയായിരുന്നു. നിയമം കയ്യിലെടുക്കരുതെന്നും പോലീസിനെ വിളിക്കാനും ഇവർ ആവശ്യപ്പെട്ടു. ഇതോടെ പോലീസ് എത്തി അക്രമികളിൽ ഒരാളുടെ പേരിൽ കേസെടുത്തു. ബജ്രംഗ് സോങ്കാർ എന്നയാൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അക്രമികൾ വിശ്വ ഹിന്ദു ദൾ എന്ന സംഘടനയുടെ പ്രവർത്തകരാണ്. ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും പോലീസ് പറഞ്ഞു. കാശ്മീരികൾക്കെതിരെ ആക്രമണം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാശ്മീരികൾക്കെതിരെയുള്ള ആക്രമണത്തിൽ വിവിധ നേതാക്കൾ അപലപിച്ചു. നാഷണൽ കോൺഗ്രസ് നേതാവ് ഒമർ അബ്ദുള്ള പ്രധാനമന്ത്രി തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ് ഉത്തർപ്രദേശിലുള്ളതെന്നും അതിനാൽ കാശ്മീരികൾക്ക് നേരെ ആവർത്തിക്കുന്ന ആക്രമണങ്ങളിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നും ചോദിച്ചു. News desk, Oneindia Malayalam.